സ്വാഗതം. ഇന്ന് നമ്മൾ പരുമലപ്പള്ളി പെരുന്നാളിന് പോകുകയാണ് കേട്ടോ. അപ്പം പദയാത്ര നടന്നു പോകുന്നവരാണ് ഇതെല്ലാം. ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്ന്, എന്ന് വെച്ചാൽ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിൽ നിന്നും ജാതി മതഭേദമന്യേ എത്തുന്ന ഒരു സ്ഥലമാണ് കേട്ടോ പരുമല എന്ന് പറയുന്നത്. നമ്മൾ പദയാത്രയല്ല, നമ്മളല്ലാതെ വണ്ടിക്കാണ് പോയത്. വണ്ടിക്ക് വരുന്നവരും നടന്നു വരുന്നവരും എല്ലാം ഉണ്ട് കേട്ടോ. വരുന്ന വഴിക്ക് അവർക്ക് ആവശ്യമുള്ള ഫുഡ്, വെള്ളം എല്ലാം വഴിപാടായിട്ട് കൊടുക്കുന്നവരുണ്ട് ഫ്രീ ആയിട്ട് കേട്ടോ. അപ്പം തന്നെ നമ്മൾ ആ കബറിങ്കിലോട്ട് പോകാൻ നിൽക്കി നിൽക്കുവാണ്. ഭയങ്കര ക്യൂവാണ്, രണ്ട് സൈഡിൽ നിന്നും ക്യൂവാണ്. അപ്പോൾ നമുക്ക് കബറിങ്കിലേക്ക് കയറുന്നതിന് മുന്നേ കുറേ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും ചെടികളും ഒക്കെ വെച്ച് നല്ല രസമാണ് അവിടെ കാണാൻ. അതൊന്ന് കണ്ടു നോക്കുക കേട്ടോ.
ആംബുലൻസിനെ
നമ്മൾ ഖബറിങ്കിലേക്ക് കയറാവുന്ന വാതിലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇവിടെ നിന്നാൽ മതി, ആൾക്കാർ നമ്മളെ തള്ളി അകറ്റി കയറ്റും. ഇതാ ഈ ഭാഗത്ത് ഇവിടാണ് ഖബറിങ്കൽ. ശരിക്കും വീഡിയോ എടുക്കാനൊന്നും നമുക്ക് പറ്റത്തില്ലായിരുന്നു, കാരണം അത്രയ്ക്ക് തിരക്കായിരുന്നു. പിന്നെ ഒരു തരത്തിലൊക്കെ പിന്നെ എനിക്ക് പേടിയുണ്ടായിരുന്നു നമ്മൾ വീഡിയോ എടുക്കുമ്പം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോന്ന്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഞാൻ എനിക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ദാ ഈ ചുവന്ന പട്ടില്ലേ, അത് ഇതാണ് കബറെങ്കിൽ. ഈ പട്ട് വിരിച്ചില്ലേ ആ ഭാഗമാണ് കബറെങ്കിൽ. പിന്നെ ആ ഭിത്തിയിലാണെങ്കിൽ പിതാവിൻ്റെ വലിയൊരു ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങാൻ നേരത്താണ് കണ്ടത്, എനിക്ക് എടുക്കാനും പറ്റിയില്ല, അത്രയ്ക്കും തിരക്കായിരുന്നു കേട്ടോ. പെട്ടെന്ന് നമ്മളോട് ഇറങ്ങാൻ പറഞ്ഞു, കാരണം അതുപോലെ ആളാണല്ലോ. അപ്പം നമ്മൾ പെട്ടെന്ന് എന്താ വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാ വേറെ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർ പള്ളിക്ക് ചുറ്റും ഇതുപോലെ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നേ. അപ്പം നമ്മൾ പോയ വഴി തന്നെ തിരിച്ചിറങ്ങി വന്നത്, കാരണം മെയിൻ റോഡ് വഴി നമ്മൾ ഒരു കിലോമീറ്റർ അകലെ വണ്ടി ഇട്ടിട്ട് നടന്നായിരുന്നു പോയി. പക്ഷേ എനിക്കപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ വിചാരിച്ചേ ലൈവ് ഇടാം അവിടെ വന്നിട്ടെന്നാണ് വിചാരിച്ചത്. പക്ഷെ പള്ളി പരിസരത്ത് നെറ്റ്വർക്ക് ഉണ്ടായിരുന്നില്ല. നമ്മൾ പള്ളിയുടെ ബാക്ക് സൈഡിൽ കൂടാണ് വരുന്നത്. ഒരുപാട് കടകളും ഉണ്ടായിരുന്നേ. ഈ വണ്ടികളെല്ലാം ഉണ്ടല്ലോ ഇവിടെ വന്ന് പദയാത്രയ്ക്ക് വന്നതും അല്ലാതെ തീർത്ഥാടനത്തിന് അവിടുന്ന് വണ്ടിക്ക് വന്നിട്ടുള്ളവരുമായിട്ട് ഉള്ളവരുടെ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. പദയാത്രയായിട്ട് വന്നവരെ തിരിച്ചു കൊണ്ടുപോകാനുള്ള വണ്ടികളുമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ പള്ളിയുടെ പുറകെ കൂടെ കുറേ നടന്നിങ്ങ് വന്നപ്പം നമ്മുടെ വണ്ടി ഇട്ട സ്ഥലത്ത് വന്നപ്പോഴത്തേനും എന്താ അവിടെ ഈ അമ്പലത്തിൻ്റെ പരിസരത്തും പദയാത്രയ്ക്ക് വന്നവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇപ്പം നമ്മൾ പന വലിയ പനയനാർക്കാവ് ക്ഷേത്രത്തിലോട്ട് കയറുവാണ്. അപ്പം ഞാൻ ക്ഷേത്രത്തിൻ്റെ പരിസരമൊക്കെ കണ്ട് ഞാൻ തൊഴുതിറങ്ങിക്കഴിഞ്ഞപ്പോൾ അവിടം കൂടി ഒന്ന് വീഡിയോ എടുത്താണ്. വലിയൊരു കാവാണ്, ഒരുപാട് ദൂരം നീളത്തിലും വീതിയിലും കിടക്കുന്ന കാവാണ്. കാവിൻ്റെ അത്രയും വിസ്താരമൊക്കെ അറിയാൻ പകൽ പോയാലേ പറ്റത്തുള്ളൂ. നമ്മളിവിടെ എത്തിയപ്പോഴത്തേനും സന്ധ്യയായല്ലോ. അപ്പോൾ പിന്നെ കണ്ട കാവിനകം എല്ലാം കാ ഇരുട്ടായി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനകത്തൊന്നും ശരിക്കും കാണാൻ പറ്റിയില്ല. പിന്നെ ഉള്ള വെട്ടത്തിലൊക്കെ ഞാൻ ദാ ഇങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ട്. വലിയ കാവാണ്, നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയായിരുന്നു. വലിയൊരു ക്ഷേത്രമാണ്, ഒത്തിരി സ്ഥലമുണ്ട്. പിന്നെ ദാ കാവിനകത്തേക്ക് കിളികളൊക്കെ കൂടേറുന്നുണ്ട്. നല്ല രസമായിരുന്നു, ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. ഭയങ്കര ശാന്തതയുള്ളൊരു അന്തരീക്ഷമാണ്. അമ്പലത്തിലെ റെക്കോർഡിൻ്റെ ശബ്ദം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അമ്പലത്തിൽ തിരക്കുമില്ലായിരുന്നു. ഞാനിപ്പോൾ അമ്പലത്തിൻ്റെ കുറേ വീഡിയോസ് എടുത്താണ്. ഇഷ്ട ഇഷ്ടമാകുവാണെങ്കിൽ ഇതൊക്കെ കാണുന്നത് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഇവിടാണ് കടൽ മണ്ണായിരുന്നു. കടലിലെ മണലുണ്ടല്ലോ, പൊടിമണൽ, അങ്ങനത്തെ മണ്ണാണിത്. ഇങ്ങനെ അമ്പലത്തിലും പള്ളിയിലും ഒക്കെ ആയിട്ട് ഇന്നത്തെ സൺഡേ ഉണ്ടല്ലോ, ഇത് സൺഡേ എടുത്ത വീഡിയോ ആണേ. നല്ല നല്ല എന്ത് എല്ലാം കൊണ്ടും ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്ത ഒരു ദിവസമായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം തന്നെ പരുമല പള്ളിയിൽ പണ്ട് പോയിട്ടുണ്ട്, ഖബറിങ്കലൊക്കെ പോകുന്ന ആദ്യമേന്ന് കേട്ടോ. പണ്ട് ഞാൻ പദയാത്രയായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ കുഞ്ഞിലേ പോയിട്ടുണ്ട്. അന്ന് എനിക്കിത് കണ്ടതായിട്ടൊന്നും ഉള്ള ഓർമ്മയില്ല, ഖബറിങ്കലൊന്നും കണ്ടതായിട്ടൊന്നും ഓർമ്മയില്ലായിരുന്നു കേട്ടോ. ഈ അമ്പലത്തിൽ ഞാൻ ആദ്യമേ എന്നാണ് വരുന്നത്. ഈ പനയനർക്കാവ് അമ്പലത്തിൽ ഞാൻ ആദ്യമേ എന്നാണ് വരുന്നത് കേട്ടോ. വലിയൊരു കൽവിളക്കൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അതുപോലെ അവിടുത്തെ അവിടെ ഒരു യക്ഷിയമ്പലം ഉണ്ട്. അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, കടമറ്റത്ത് കത്തനാരിൽ നിന്നും രക്ഷപ്പെട്ട് വന്ന യക്ഷിയമ്മ എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ കേട്ടോ. ഞാനതിൻ്റെ ആ എഴുതി വെച്ചതൊന്നും സൂം ചെയ്തെടുക്കാൻ നോക്കിയിട്ട് ഈ ഇരുട്ട് കൊണ്ടാണോ എന്തോ അത് കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല കണ്ടോ. അവിടെ അതേ ഈ ഭാഗത്തായിരുന്നു, ഇതിനകത്തായിരുന്നു എഴുതി വെച്ചിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കണ്ടോ.
എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണേ. ഇതുപോലുള്ള വീഡിയോ ഇഷ്ടമുള്ള എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ കൂടുതലും കറങ്ങാനെന്ന് പറഞ്ഞിട്ട് പോകുന്നതെല്ലാം അമ്പലങ്ങളിലോട്ടായിരിക്കും. അപ്പം ഞാൻ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോഴുള്ള എന്റെ ലൈവുകളും വീഡിയോകളും ആയിരിക്കും കൂടുതലും ഇടുന്നത്. പിന്നെ എന്റേതായ വിശേഷം, ഇത് അമ്പലത്തിന്റെ ഫ്രണ്ട് ഭാഗമാണ്. ഞാൻ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴാണ് ഫ്രണ്ട് ഭാഗം എടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീണ്ടും വേറെ വിശേഷങ്ങളുമായി കണ്ടുമുട്ടാം. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ tata, okay, bye, see you.